ഓ ഹായ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളെ ചങ്ങായിമാരെല്ലാം സൈക്കിളൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ. ഓല് ഡ്രസ്സൊക്കെ മാറി നേരെ പുറത്തിറങ്ങി ആ സൈക്കിൾ എടുക്കണം, നേരെ റവാബിൽ പോകണം. ഓല് റവാബിലുണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചെറിയ ചെറിയ പരിപാടി കേട്ടോ. ഈ കാണുന്ന സൈക്കിൾ മുഴുവൻ ഉണ്ടല്ലോ ഇവിടെയുള്ള ഓരോരുത്തരുടെ സ്റ്റാഫുകളാണ്. കാരണം വെച്ചാൽ ഇവിടുന്ന് ഓഫീസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പഞ്ചിങ്ങും അതുപോലെ തന്നെ നമ്മൾ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് ഓഫീസിൻ്റെ അടുത്ത് വണ്ടി സൈക്കിൾ വെച്ചിട്ടാണ് പോവുക. അപ്പോൾ ഈ കാണുന്ന സൈക്കിൾ മുഴുവനും ഇവിടുത്തെ സ്റ്റാഫുകളാണ്. നല്ല കാറ്റാട്ടോ, ഒരു രക്ഷയില്ല, നല്ല തണുത്ത കാറ്റാണ്. കാരണം കാലാവസ്ഥയൊക്കെ ചേഞ്ചായി, ഇവിടെ തണുപ്പ് തുടങ്ങി. ഇപ്പോൾ ഒരുവിധ ആൾക്കാരൊക്കെ അറബികളൊക്കെ മരുഭൂമിയിൽ ടെൻ്റ് അടിച്ചിട്ട് താമസിക്കുന്ന ഒരു സമയം കേട്ടോ. അവർ തണുപ്പായി കഴിഞ്ഞാൽ മരുഭൂമിയിലോ അങ്ങനത്തെ ഏതെങ്കിലും സ്ഥലം പോയിട്ട് ടെൻ്റ് അടിച്ച് താമസിക്കും. അതൊന്നും അങ്ങനെയൊന്നും പോയിട്ട് നമുക്കിപ്പോൾ യാത്ര ചെയ്യാനൊന്നും കഴിയില്ല. ഓരോരുത്തരുടെ കയ്യിലും ഓരോ സൈക്കിൾ എന്തായാലും ഉണ്ടാവും. ഏ ആ bro, which time duty? Which time duty?
Morning duty, but I want to go my brother house.
ആ ഓക്കെ ഓക്കെ. ആ ചപ്പ് ചപ്പ്. ആ ഗുഡ് ഗുഡ്. ആ ഓക്കെ ഓക്കെ. ഇന്ന് വെള്ളിയാഴ്ച അങ്ങോട്ട്, ഇന്നല്ല നാളെ വെള്ളിയാഴ്ച ആണല്ലോ. അപ്പോൾ ഒരുവിധ ആൾക്കാരൊക്കെ നാളെ ഓഫാണ്. അതാണ് ഇന്ന് എല്ലാവരും സൈക്കിൾ എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. കുറേ ആൾക്കാർക്ക് പർച്ചേസിങ് ചെയ്യാനുണ്ട്, പക്ഷേ എനിക്ക് ചെയ്യാനൊന്നുമില്ല. കുറേ ആൾക്കാർ നാട്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ ഓർക്കൊക്കെ പർച്ചേസിങ് ഇങ്ങനെ ചെയ്യണം. കാരണം വെച്ചാൽ ആഴ്ചയിൽ ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിൽ നമ്മളിങ്ങനെ പർച്ചേസൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. കാരണം നാട്ടിൽ പോകാനാകുന്ന ഒരു സമയമാകുമ്പോൾ നമുക്ക് എവിടെ ഓഫറിൽ കിട്ടി ലാഭം പിന്നെ വില കുറഞ്ഞ് കിട്ടുന്നതെന്ന് വെച്ചാൽ അവിടെ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യും, സാധനം വാങ്ങിപ്പോരും. നമ്മുടെ നാട്ടിലേക്കുള്ള സാധനങ്ങൾ വില കുറഞ്ഞ് അങ്ങനെ വാങ്ങിപ്പോരുക ചെയ്യാം. ഇന്ന് വ്യാഴാഴ്ച കൊണ്ട് നല്ല തിരക്ക് കേട്ടോ, ഒരു രക്ഷയില്ല. ഇപ്പോൾ മുഷിക്കിനെ വിളിച്ചു നോക്കിയായിരുന്നു, മുഷിക്ക് നല്ല തിരക്കാണ് റവാബിൽ. അവിടെ പ്രൊമോഷൻ്റെ ഇത് നടക്കുകയാണ്. ആ നമ്മളതിന് ബെല്ലും ഇല്ല ഓണവും ഇല്ല. നമ്മളെ പാരീസ് ഇതാട്ടോ കിടക്കുന്ന പാരീസ് റവാബിലെ ഓഫർ എടുക്കുന്നത് പാരീസ് ഇതാ, പാരീസ് ഹൈപ്പർ മാർക്കറ്റ്.
ആദ്യം റവാബി മാത്രമേ ഉള്ളൂ അതിന്, പിന്നീടാണ് ഇപ്പോൾ പാരീസ് വന്നത്. പാരീസ് വന്നിട്ട് ഏകദേശം ആറ് മാസത്തോളമായി. ഇനി അവിടെ നിന്നൊക്കെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം ലാൽ കില പറഞ്ഞിട്ട് പുതിയ റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ടുണ്ട് വക്ര സൂക്കിൽ, അവിടെ പോയിട്ട് ഫുഡ് അടിക്കണം.
നല്ല ബ്ലോക്കാട്ടോ അന്ന് വ്യാഴാഴ്ചയല്ലേ, നല്ല തിരക്കുണ്ടെന്ന്. പിന്നെ വെച്ചാൽ കൂടുതൽ ആൾക്കാർ പുറത്തിറങ്ങാൻ തുടങ്ങി. കാരണം തണുപ്പായത് കൊണ്ട് ചൂടാണ്, ആരും അങ്ങനെ പുറത്തിറങ്ങൂല.
സൈക്കിൾ ഇവിടെ എവിടെയെങ്കിലും സൈഡാക്കണ്ടേ?
ഇവിടെ നല്ല തിരക്കാൻ തോന്നുന്നുണ്ട്, ഫുള്ള് ആളെ കാണുന്നുണ്ട്. എന്തായാലും ഉള്ളിൽ കയറി നോക്കാം. ഓ, വമ്പൻ ജനാട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. കൗണ്ടറിലൊക്കെ നല്ല ആൾക്കാരുണ്ട്.
ഇത് എത്രയായിരുന്നു? മുപ്പതോ?
ഇത് നമ്മൾ നിലത്തിടുന്ന മാറ്റ് പോലത്തെ ഒരു സംഭവമല്ലേ, പർസ തന്നെ, അതേപോലത്തെ ഒരു സംഭവം കേട്ടോ. അപ്പൊ അതിന് മുപ്പത് റിയാലേ ഉള്ളൂ. ഷർട്ട് പാൻറ് മുപ്പത് റിയാല്. പിന്നെ അതേപോലെ ജാക്കറ്റ് ഉണ്ട്, ജാക്കറ്റ് എഴുപത് എൺപതൊക്കെയാണ് കാണിക്കുന്നത്. മുസല്ല ഉണ്ട്, മുസല്ല കെ റിയാൽ കേട്ടോ. വമ്പൻ ഓഫറുകളാണ്.
നോവിയെ എന്താ വാങ്ങി?
നമുക്ക് പറ്റിയൊന്നും ഇല്ല ഇതിൽ മര്യാദയ്ക്ക്.
എന്റെ പൊന്നു മോനെ, നമ്മൾ അഞ്ചുനാളിനെ പറ്റി എല്ലാം മേടിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലേക്ക് നമ്മള്
നാട്ടിലേക്കുള്ള ഒരുവിധ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് കണ്ടില്ലേ?
മൊത്തം സാധനം സാധനമാണ്.
ആ മുഷ്ഫിക്ക് മുഷ്ഫിക്ക് ഒരു സൈഡിൽ വാങ്ങിക്ക്.
മുഷ്ഫിക്കിന്റെ കയ്യിൽ സാധനമുണ്ട്, മുഷ്ഫിക്കിന്റെ നമ്മുടെ സണിഖാന്റെ കയ്യിൽ സാധനമുണ്ട്, നമ്മുടെ ഷബീർ മുന്നിൽ വരുന്നുണ്ട്.
എല്ലാവരുടെ കയ്യിലും സാധനം.
മിഥിരാജ് മാത്രം ഒന്നും മേടിച്ചില്ല.
ഈ മൂന്നാൾക്കാർ നാട്ടിൽ പോകുന്നവരാ.
ഏകദേശം ബൈസെപ്സ് കാണിച്ചു തരാം കേട്ടോ. ഇത് ഇന്നലെ ജിമ്മിൽ പോയി അടിച്ചാ ബൈസെപ്സ് വന്നില്ലേ?
ആ ആ കുതിരക്ക് നമ്മളെന്ന് കണ്ട കുതിര ജിമ്മ് പോലുണ്ട്. എന്താ പറയാ ജിമ്മ് പോലെ?
ഇത് കണ്ടില്ലേ ബൈസെപ്സ് ഇന്നലെ ജിമ്മിൽ അടിച്ചാട്ടോ സാധനം വന്നിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ഷബീർ ഇങ്ങോട്ട് വാ അങ്ങോട്ട്.
ഇത് സംഭവം എന്ന് വെച്ചാല് ഒരു കൊല്ലം ഇതൊരു ഒരു കൊല്ലായി പോലെ തുടങ്ങിയിട്ട് മാ
ഇത് നമ്മുടെ ഷബീർ കേട്ടോ, ഇത് നമ്മുടെ ഷബീർ. ബൈസെപ്സ് വന്നു, ബൈസെപ്സ് വന്നു. ലെഗിന് താഴെ മസിലുണ്ട്, ഇപ്പൊ ഷർട്ട് ഊരാൻ പറ്റില്ലാത്തോണ്ടല്ലേ ഇപ്പൊ ഊരി കാണിക്കാറുന്നു.
അതെ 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 നല്ല അടിപൊളി. ആ പൊട്ടന്റെ പണിയാണ്. ഓ മുന്നിൽ പോന്നിട്ടല്ലേ ആ മര്യാദയ്ക്ക് ആ സിഗ്നലിന് ക്രോസ് ചെയ്ത് അതിലോട്ട് പോന്നാ മതി വരും. എന്താ പൊട്ടുന്ന സാധനം ഉണ്ടോടാ? കുപ്പി എടാ ഇതിൽ പൊട്ടുന്ന സാധനം ഉണ്ടോ? കുപ്പി പോലത്തെ ആ നായി കടന്നു പോയി.
പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മളിതാ ഫുഡ് ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് സൂക്കിലേക്ക് പോവുകയാണ്. പുതിയ റെസ്റ്റോറൻ്റ് ഇല്ല, നേരത്തെ പറഞ്ഞ ലാൽ കില, ആ റെസ്റ്റോറൻറ്റിലേക്കാട്ടോ നമ്മളിന്ന് പോകുന്നത്.
ഞാൻ മുഷ്ഫിക്കിനെ കാണുന്നുള്ളൂ. ഞാൻ മുഷ്ഫിക്കിനെ വേക്ക് പിടിച്ച്. ഷബീർ മുന്നേ പോ.
ആര്? ആ അൻവർ ആ ഫുഡ് ഫുഡ് കഴിക്കാൻ പോകാനെ. ആ ശമ്പളം വന്നിട്ട് ചെലവുണ്ട്. ഷംസ് ഞാൻ വിളിച്ച് ഷംസിക്ക് വോയിസ് വിട്ടാന്ന് ഞാൻ ഓനോട് വിളിച്ചു പറഞ്ഞ് പിന്നെ എന്താ എന്തായാലും വേണ്ടില്ല, ഓനെ മാസം നമ്മൾ വരുത്തിക്കാൻ പറഞ്ഞു. ഇവിടേക്ക് വരുത്തിക്കാ, നദി പോവാലോ. കണവ.
എന്താണ് വീഡിയോ ഒക്കെ ഉണ്ടോ?
ആണോ?
എന്നാ ഇങ്ങ- ഇങ്ങോട്ട് എടുത്ത് നോക്കിയേ.
ഇത് കഴിക്കേണ്ട രീതിയുണ്ട്.
ഓ,
എനിക്ക് ആദ്യം ഇത് എന്നു മനസ്സിലാക്കട്ടെ.
എൻ്റെ നാട്ടിൽ എന്താ പറയാ, എന്താ സാധനം?
എന്താ ഇത് ആദ്യം എന്നാന്ന് അറിയട്ടെ. ഇത് സേവാടാ, സേവ് സേവ്.
ഏ
അതവൻ കണ്ടിട്ടില്ല.
അത് കണ്ടില്ലേ?
ഇല്ല
കൂന്തൾ കണ്ടില്ല? എന്റെ മോനെ, നീ വേറെ ഏതോ കേട്ടോ നാട്ടിൽ.
ഏ ഇല്ല, കഴിച്ചു ഞാൻ കണ്ടിട്ടില്ല.
എന്താന്നറിയോ, അങ്ങ് ഈ മീനൊന്നും അങ്ങ് ക- മലമുകളിലൊന്നും കയറി പോകത്തില്ല.
അതാ.
കടലുള്ളിടത്തേക്ക് മീൻ.
അപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് സൂക്ക് പോയി ഫുഡ് കഴിച്ച് പർച്ചേസിങ് കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിലേക്ക് പോവാണ് എല്ലാവരും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.